കാലവർഷം തുടങ്ങിയതിന് ശേഷമുള്ള ഒരു ഞായറാഴ്ച ചെറിയൊരു യാത്ര പോവാണ്. ഇത്തവണ വലിയ ലക്ഷ്യങ്ങളൊന്നുമില്ല, പറ്റാണെങ്കിലും മഴയത്തൊരു റൈഡ്. അതിന് ഏറ്റവും ബെസ്റ്റ് വഴി അതിരപ്പള്ളി വാഴച്ചാലാണല്ലോ. അങ്ങനെ അങ്ങോട്ട് തന്നെ ആവട്ടെ ഇന്നത്തെ യാത്ര. കൂടെ ആരുമില്ല, ഒറ്റയ്ക്കാണ് ഇന്നത്തെ സഞ്ചാരം. പ്രതീക്ഷിച്ച പോലെ നല്ല തണുപ്പ്, നല്ല പച്ചപ്പ്, ഹരിതാഭ. മഴ ഭീഷണി ഉള്ളതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. എന്നാലും നമ്മുടെ പോലുള്ള സഞ്ചാരപ്രിയർ കുറേയുണ്ട്. ഒരു മഴ കഴിഞ്ഞുള്ള ഇടവേളയാണ്, അതുകൊണ്ട് തന്നെ നല്ല തണുപ്പും. ഇടയ്ക്ക് കുറച്ച് ചിത്രങ്ങളെടുക്കാനായിട്ട് വണ്ടി നിർത്തി. ഇനി എണ്ണപ്പനത്തോട്ടം തുടങ്ങുകയാണ്. കണ്ണെത്താ ദൂരത്തോളാണ് തോട്ടങ്ങൾ. ഇടതുവശത്താണെങ്കിൽ ഇടതൂർന്നു നിൽക്കുന്ന തേക്ക് മരങ്ങൾ. ഇവിടെ നിർത്തി കുറച്ച് ഫോട്ടോകളെടുത്ത് തോട്ടത്തിലൂടെ ഒന്ന് നടന്നു. ഇപ്പോൾ കമ്പിവേലിയൊന്നും കെട്ടാത്തതുകൊണ്ട് എളുപ്പമാണ്. തോട്ടത്തിൻ്റെ അങ്ങേയറ്റം ചാലക്കുടി പുഴയിലേക്കുള്ള അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ ഒഴുക്കാണ്. പാറക്കെട്ടുകളിൽ ചിലരൊക്കെ കുളിക്കാൻ ഇറങ്ങുന്നുണ്ട്. മഴക്കാലമാണെങ്കിലും വലിയ ഒഴുക്കൊന്നും ആയിട്ടില്ല. എണ്ണപ്പനത്തോട്ടത്തിന് എതിർവശത്തുള്ള ഒരു ഹോട്ടലിൽ നിന്ന് നല്ല ചൂട് ചോറും മത്തി വറുത്തതും കഴിച്ച് വീണ്ടും യാത്ര തുടരാണ്. ഇത് സിൽവർ സ്റ്റോമിന് മുമ്പിലുള്ള വലിയ പാലാണ്. ഇതിലെ പോയാൽ മലയാറ്റൂരെത്താം. മാത്രമല്ല കുറേയേറെ റബ്ബർ തോട്ടങ്ങളും കാണാം. കുറച്ച് നേരം ഇവിടെ ചുറ്റിപ്പറ്റി കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് വണ്ടിയും കൊണ്ട് യാത്ര തുടർന്നു. അതിരപ്പള്ളിയിൽ നല്ല തിരക്കാണ്. ഒറ്റയ്ക്കായതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അവിടെ ഇറങ്ങാനും നിന്നില്ല. നമ്മൾ പിന്നെ റൈഡിന് മാത്രമായാണല്ലോ ഇപ്രാവശ്യം പോകുന്നത്. ശരിക്കു പറഞ്ഞാൽ അതിരപ്പള്ളി മുതൽ വാഴച്ചാൽ വരെയാണ് ഈ റൂട്ടിലെ ഏറ്റവും മനോഹരം. മുളങ്കാടുകൾക്കിടയിൽ പല വന്യമൃഗങ്ങളുണ്ടെങ്കിലും ഇങ്ങനെ നിർത്താതെ യാത്ര ചെയ്യുന്നതുകൊണ്ട് ഒന്നും കാണാൻ പറ്റിയെന്ന് വരില്ല. ഈ വഴിയിലൂടെ ഒറ്റയ്ക്കുള്ള യാത്ര അല്പം പേടിപ്പിക്കുന്നതാണെന്ന് പറയാതിരിക്കാനാവില്ല. മിക്കവാറും പേരും അതിരപ്പള്ളിയിൽ യാത്ര അവസാനിപ്പിക്കുന്നതുകൊണ്ട് ഇവിടെ ഒട്ടും തിരക്കുണ്ടാവാറില്ല.
പ്രകൃതി ആസ്വദിച്ച് യാത്ര ചെയ്യാൻ ബൈക്കാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. നമ്മുടെ മുകളിലുണ്ട് ഒട്ടേറെ അപൂർവ കാഴ്ചകൾ. ഇനി കാണുന്നതാണ് ചാർപ്പ വെള്ളച്ചാട്ടം. മുമ്പൊക്കെ ഇവിടെ ഇറങ്ങി കുളിക്കാൻ അനുവദിക്കായിരുന്നു. അപകടങ്ങൾ പെരുകിയപ്പോൾ ഇവിടം അപകട മേഖലയായി നിശ്ചയിച്ചു. ഒഴുക്കായി വരുന്നേ ഉള്ളൂ. വെള്ളച്ചാട്ടം നന്നായി കാണാനായി പണി തുടങ്ങിയ പാലാണ്. വർഷങ്ങളായിട്ടും പണി പൂർത്തിയായിട്ടില്ല. ഇപ്പോൾ ഈ പാലം കാരണം മനോഹരമായ കാഴ്ച തടസ്സപ്പെടുന്നുണ്ടോ എന്നാണ് സംശയം. അവിടുന്ന് യാത്രയായി. ഇനിയാണ് വാഴച്ചാൽ. ഇവിടുന്ന് അങ്ങോട്ടുള്ള യാത്ര ശരിക്കും വനത്തിനുള്ളിലൂടെ തന്നെയാണ്. കാട്ടാനയോ പുലിയോ കരടിയോ ഒക്കെ മുമ്പിലെത്താനുള്ള സാധ്യത ഏറെയാണ്. അതുകൊണ്ട് തന്നെ വനത്തിലിറങ്ങാനൊന്നും അനുവാദമില്ല.
വാഴച്ചാലിലും കാലുകുത്താതെ തിരികെ യാത്ര തുടർന്നു. ഒറ്റയ്ക്കായതുകൊണ്ട് ഇപ്രാവശ്യം ഒരിടത്തും ഇറങ്ങിയിട്ടില്ല. എന്നാലും കണ്ണും മനസ്സും നിറയുന്ന കാഴ്ചകൾ കുറേ കിട്ടി. സന്തോഷകരമായൊരു ദിവസം കൂടി ജീവിതത്തിൻ്റെ ഓർമ്മച്ചെപ്പിൽ അടുക്കി വെച്ച് എൻ്റെ യാത്ര തുടർന്നു.